നമസ്കാരം അഖിലേട്ടാ, ഇന്നത്തെ ചർച്ചകൾ കാണാറുണ്ടോ?
പറയടാ,
ന്യൂസ് ചർച്ചകളെല്ലാം
ഞാനിപ്പോ ഒരു ചർച്ചാ വിഷയമാണല്ലോ.
ചർച്ചാ വിഷയമാണല്ലേ? ഏത് ഗണത്തിലെ പടം? സംഖ്യയാണോ സുഡാപ്പിയാണോ പൊങ്ങിയാണോ?
മനുഷ്യനാടാ.
മനസ്സിലാണ്. ഈ എമ്പുരാൻ വിഷയം കത്തിപ്പടരുമ്പോ ഈ സമൂഹത്തിൽ ഇത്രത്തോളം ചർച്ചയാകുമ്പോൾ ഓരോ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നുണ്ട്, അതിനെതിരെ വിമർശനങ്ങൾ സംസാരിക്കുന്നുണ്ട്.
അല്ല, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഞാൻ ഫസ്റ്റ് കണ്ട പടമല്ല. ഞാൻ പടം സത്യത്തിൽ ഞാൻ പടം കണ്ടത് രണ്ടു ദിവസം മുമ്പാണ്. പക്ഷെ നാം നമ്മൾ ഫസ്റ്റ് ദിവസം ഒരു സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ വരുന്ന അഭിപ്രായങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. ഒരു സിനിമയെ കുറിച്ചിട്ട് നല്ലതാണോ മോശമാണോ, സമൂഹം എങ്ങനെയാണ് ആ സിനിമ ഏറ്റെടുക്കുന്നത്. അപ്പം നമ്മൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കണ്ടത് മതപരമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു അടിയാണ്. അതായത് സംഘികളെ തേച്ചൊട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം പേർ ആഘോഷിക്കുമ്പോൾ സംഘികളുടെ ഭാഗത്തു നിന്നുള്ള ഡിഫൻസ് നമ്മൾ കാണുന്നു. ബിനീഷ് കോടിയേരി ഉൾപ്പെടെയുള്ള ആൾക്കാർ പോസ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഇവരൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് സിനിമയുടെ അഭിപ്രായമല്ല പോസ്റ്റ് ചെയ്യുന്നത്. ഈ പോസ്റ്റുകളിൽ കൂടുതലും പ്രതിഫലിച്ചിട്ടുള്ളത് സിനിമയുടെ അഭിപ്രായത്തിലുപരിയായിട്ട് ഗുജറാത്ത് കലാപവും അതിൽ സംഘികൾ അല്ലെങ്കിൽ ഹിന്ദുത്വ ഭീകരവാദികളുടെ നെറുകേട് എന്നൊരു വിഷയമാണ് പ്രതിപാദിക്കപ്പെട്ടത്. അപ്പം നം സ്വാഭാവികമായിട്ടും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഒരു സിനിമ പുറത്തിറങ്ങുന്നു, സിനിമ മതപരമായിട്ടുള്ള ഭിന്നിപ്പ് സമൂഹത്തിൽ സൃഷ്ടിക്കാൻ കാരണമാകുന്നു. അപ്പം ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്, സിനിമയെ സിനിമയായിട്ട് കാണണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ ആദ്യം ഒരു റൈറ്റപ്സ് എഴുതിയത്. അപ്പം എൻ്റെ ഈ റൈറ്റപ്സ് യഥാർത്ഥത്തിൽ ഇവർ കുറേ പേര് വിചാരിച്ചേക്കുന്നത് എന്തോ ഗുജറാത്ത് കലാപത്തെ നമ്മൾ ന്യായീകരിക്കും. നമുക്ക് ഗുജറാത്ത് കലാപം കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞ് നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായി, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയുമായി, അവരതിൻ്റെ നേട്ടങ്ങളെല്ലാം കൊയ്തു കഴിഞ്ഞു. അപ്പോൾ ഇനിയും ഈ കലാപത്തിന്റെ പേരും പറഞ്ഞ് നേട്ടങ്ങൾ കൂടുതൽ നിങ്ങൾ ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഇരുന്ന് ചർച്ച ചെയ്യാം. നമുക്ക് എല്ലാവർക്കും ഡെയിലി ഇരുന്ന് ഗുജറാത്ത് കലാപം ചർച്ച ചെയ്യാം. പക്ഷേ അതിൻ്റെ ആത്യന്തികമായ ഗുണഭോക്താക്കൾ നമ്മൾ എതിർക്കുന്നവരായി കഴിഞ്ഞാൽ ആ ചർച്ചയ്ക്ക് സാമാന്യ മര്യാദ ഇല്ലാത്ത ചർച്ചയാണ്. ഇപ്പം നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് യോർക്കർ എന്ന് പറയുന്ന ബോള് ഒരു ബാറ്റ്സ്മാൻ ഏറ്റവും കളിക്കാൻ പ്രയാസമുള്ള ബോളാണ് അല്ലേ? പക്ഷേ യോർക്കർ നമ്മൾ എറിയുമ്പോൾ ആ ബാറ്റ്സ്മാൻ സിക്സ് അടിക്കുകയാണ്, റിപ്പീറ്റ് എറിയുമ്പോഴും സിക്സ് അടിക്കുകയാണ്, വീണ്ടും എറിയുമ്പോഴും സിക്സ് അടിക്കുകയാണ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് അതൊന്ന് മാറ്റി എറിയാനുള്ള സാമാന്യ ബോധം ഒരു ക്യാപ്റ്റൻ ഉണ്ടാവണം. ക്യാപ്റ്റൻ പോയിട്ട് വീണ്ടും യോർക്കർ എറിയാനല്ല പറയേണ്ടത്. അപ്പോൾ എതിരാളി എങ്ങനെയാണ് ജയിക്കുന്നതെന്ന് തിരിച്ചറിയാത്ത ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വീണ്ടും ഈ വിഷയം ചർച്ചയ്ക്ക് എടുക്കുമ്പോൾ മനുഷ്യൻ മതപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയല്ലേ ചെയ്യുന്നത്. അതാണ് ഞാൻ ആദ്യം എഴുതിയത്. പിന്നീട് ഈ സിനിമ ഞാൻ കണ്ടു. സിനിമ കണ്ടപ്പോൾ എനിക്ക് ഞാൻ ഞാൻ ഒറ്റ വരിയിലാണ് സിനിമയെക്കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്. മുരളി ഗോപിയുടെ വികലമായ എഴുത്തിന് പൃഥ്വിരാജിൻ്റെ കോടിക്കണക്കിന് മുടക്കിയുള്ള വിവരക്കേടെന്നാണ് ഞാൻ എഴുതിയത്. അതെന്താണെന്ന് വെച്ചാൽ രസകരമായിട്ട് ഞാൻ പുതിയ സിനിമയുടെ അഭിപ്രായങ്ങളൊന്നും പറയാറില്ല. പക്ഷേ പൃഥ്വിരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട് സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയുന്നതും സത്യസന്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നതൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അദ്ദേഹം അങ്ങനെ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പം നമുക്ക് പറയാമല്ലോ. അപ്പം അങ്ങനെ അത് അപ്പം അവിടെ ഈ സിനിമയ്ക്കുള്ളിൽ കാണിക്കുന്ന ഒരു സാധനമാണ് മഞ്ജു വാര്യരുടെ കഥാപാത്രം തനിക്ക് ജനങ്ങൾക്കിടയിൽ ജനപ്രീതി കിട്ടാൻ വേണ്ടിയിട്ട് നേതാവായി ഇറങ്ങുന്ന നിമിഷം അവരുടെ ഒരു പ്രീ പ്ലാനിങ് അവർ കാണിക്കുന്നുണ്ട് അല്ലേ? ആ പ്രീ പ്ലാനിങ്ങിലൂടെ തന്നെ നാളെ വന്ന് എൻ ഐ എ അറസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടണം, എങ്ങനെ എൻ്റെ കയ്യിൽ വിലങ്ങ് വെക്കണം, അങ്ങനെ വിലങ്ങ് വെച്ചിട്ട് ഞാൻ ഇറങ്ങുമ്പോഴാണ് ഞാനൊരു നേതാവായി മാറുന്നത് എന്നുള്ള ഒരു തിരക്കഥാകൃത്തിന്റെ ഒരു പ്ലാനിങ് കാണുന്നുണ്ട്. അപ്പൊ ഏത് രീതിയിൽ സമൂഹത്തിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കണമെന്നുള്ള കൃത്യമായ പ്ലാനിങ് ഈ സിനിമയിൽ തന്നെ ഒരു കഥാപാത്രം കാണിച്ചു തരുന്നുണ്ട്. ജനത്തെ എങ്ങനെ വിഡ്ഢിയാക്കി ഒരു നേതാവായി മാറാം എന്നത് ഈ സിനിമയിലൂടെ തന്നെ കാണിക്കുന്നുണ്ട്. അത് ഇവർ മാർക്കറ്റിംഗ്, ഇവർ സിനിമയിൽ പറഞ്ഞ ഇതേ സാധനത്തെ ഇവരെടുത്ത് മാർക്കറ്റ് ചെയ്യാൻ ഉപയോഗിച്ചു.
ഈ സിനിമ സിനിമ കണ്ട ഞാൻ ചോദിക്കട്ടെ, ഈ സിനിമയിൽ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് തോന്നുന്നു ഞാൻ സിനിമ കാണുമ്പോൾ ഒരു പെട്രോൾ കുപ്പി വന്നിട്ട് വീഴുന്നത് കാണിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ അതാരും ശ്രദ്ധിക്കാത്തത് കൊണ്ടാകാം ട്രെയിനിൽ തീ പിടിച്ചതല്ല എന്നും ആരോ പെട്രോൾ ബോംബ് അല്ലെങ്കിൽ പെട്രോൾ എറിഞ്ഞ് തീ പിടിപ്പിച്ചതാണെന്നും തന്നെയാണ് സിനിമ കാണിക്കുന്നത്. ആരെറിഞ്ഞു എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ കാണിക്കുന്നില്ല. ഓക്കെ, പക്ഷെ പിന്നീട് ബിൽക്കിസ് ബാനു വധവും പണ്ട് സംഭവിച്ച ഗുജറാത്ത് കലാപത്തിൽ സംഭവിച്ച വളരെ ദൗർഭാഗ്യകരമായ നിമിഷം വളരെ വൈകാരികമായ രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അത് കാണുന്ന എല്ലാ മനുഷ്യർക്കിടയിലും വലിയ വേദന ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അത് അങ്ങനെ തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്, മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ സിനിമ കാണുമ്പോൾ നമുക്ക് തുടക്കത്തിൽ തോന്നും ഇത് മനോഹരമായിട്ട് പോർട്രേറ്റ് ചെയ്യപ്പെട്ട ഒരു പൊളിറ്റിക്കൽ സിനിമയാണെന്ന്. ഇപ്പം ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ഒക്കെ പോലെ പച്ചയായ രാഷ്ട്രീയം പറയുന്ന, പച്ചയായ ജീവിതം പറയുന്ന, ഈ രാജ്യത്തിന്റെ രാജ്യത്തെ തീവ്രവാദ നിലപാടുകളെ തുറന്നു കാണിക്കുന്ന യാഥാർത്ഥ്യബോധത്തോടുള്ള സിനിമയാണ് നമ്മൾ വിചാരിക്കും. അത് ആദ്യത്തെ അവിടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കഴിഞ്ഞു. ഇത് പിന്നീട് ഈ സിനിമ സഞ്ചരിക്കുന്നത് വിവരക്കേടുകളിൽ നിന്ന് വിവരക്കേടുകളിലേക്കാണ്. ഈ കൂറുമാറ്റ നിരോധന നിയമത്തെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? കൂറുമാറ്റ നിരോധന നിയമം കേട്ടിട്ടുണ്ടോ? ഇപ്പം നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി മത്സരിച്ച് എം എൽ എ ആയാൽ നമ്മൾ ആ പാർട്ടി വിട്ടാൽ നമുക്ക് എം എൽ എ ആയിട്ട് തുടരാൻ പറ്റില്ല. ഇവിടെ ഇവിടെ എന്തായാലും ഇപ്പുറത്ത് ഹിന്ദുത്വ ഭീകരവാദികളെയാണ് കാണിക്കുന്നതെന്ന് ഒരു വിഭാഗം പേർ അംഗീകരിച്ചാൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സമാനമായ രണ്ട് ക്യാരക്ടറൈസേഷൻ കൊടുത്തുകൊണ്ട് കോൺഗ്രസിനെയും അല്ലെങ്കിൽ യു ഡി എഫിനെയുമാണ് I U M F പ്രതികരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. തർക്കമുണ്ടോ? നിനക്ക് തർക്കമുണ്ടോ? നിനക്കുണ്ടോ?
സിനിമയാണല്ലോ.
ഞാൻ പറയുന്ന അവർ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ബി ജെ പി എന്നെങ്ങനെ പറയാൻ പറ്റും? സിനിമയാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഇത് ബി ജെ പി അല്ല, ഇത് ഗുജറാത്ത് കലാപമല്ല, ഇത് ഗുജറാത്ത് കലാപമാണ്.
അല്ല, ഇത് ബി ജെ പി ആണ്.
ഇതൊരു വിഭാഗത്ത് ബി ജെ പി ആണെങ്കിൽ മറുഭാഗത്ത് I U M F എന്ന് പറയുന്ന യു ഡി എഫോ അല്ലെങ്കിൽ ഈ രാജ്യത്തെ യു പി എ ആണ് അവർ ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കാം. അങ്ങനെയെങ്കിൽ രാഹുൽ ഗാന്ധി ഒരു മോശം മുഖ്യമന്ത്രി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അധികാര സ്ഥാനത്തിരുന്നുകൊണ്ട് വളരെ മോശപ്പെട്ടവനാണെന്നും അയാൾ അധികാരത്തിന് വേണ്ടിയിട്ട് ഹിന്ദുത്വവാദികളോട് കൈകോർക്കുന്നവനാണെന്നുമാണ് ഈ സിനിമ കാണിക്കുന്നത്. അപ്പൊ അത് ഇവർക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഇനി ആ രംഗം തന്നെ ആലോചിച്ച് നോക്കുന്നു. ഒരു മുഖ്യമന്ത്രി ഒരു വലിയ പൊതുസമ്മേളനം വിളിക്കുന്നു. പൊതുവെ മുഖ്യമന്ത്രിമാർ അങ്ങനെ പൊതുസമ്മേളനം വിളിക്കാൻ പറ്റത്തില്ല. സർക്കാരിനെ അങ്ങനെ വിളിക്കാൻ പറ്റൂ? അത് ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ പോസ്റ്റല്ലേ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ, പാർട്ടിയല്ലല്ലോ പൊതുസമ്മേളനം വിളിക്കുന്നത്. അങ്ങനത്തെ പരിപാടിയിൽ ഇപ്പൊ നീ കോൺഗ്രസ്സുകാരനോ ഏത് പാർട്ടിക്കാരനോ ആവട്ടെ, നീ നിന്റെ പാർട്ടി പരിപാടിക്ക് പോയി നിൽക്കുമ്പോൾ നിന്റെ നേതാവ് വന്നിരുന്നോണ്ട് സുപ്രഭാതത്തിൽ പറയുക ഞാൻ ദാണ്ട ബി ജെ പിയുമായി കൈകോർക്കാൻ പോകുന്ന നേതാവ് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരു പത്ത് പേരെങ്കിലും എതിർക്കണ്ടേടാ. ഇത്രയും വിവരം കെട്ടവരും വിഡ്ഢികളുമായിട്ടുള്ള മനുഷ്യരാണോ കോൺഗ്രസിലുള്ളതെന്നാണോ മുരളി ഗോപി ഉദ്ദേശിക്കുന്നത്? കോൺഗ്രസിന് മതേതരത്വ മൂല്യം കാത്തു സൂക്ഷിക്കുന്ന ഒരാളും ഇല്ലെന്നും രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ വന്ന് നാളെ ഇങ്ങനെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നേതാവ് വന്ന് ഇതുപോലത്തെ ഒരു കാര്യം ഒരു പൊതുവേദിയിൽ അവതരിപ്പിച്ചാൽ ആ മുഖ്യമന്ത്രി പറയുന്നത് കേട്ട് പഞ്ചപുച്ഛമടക്കി പോകുന്ന അനുയായികളാണ് എന്നല്ലേ ആ നമ്മൾ ആ രംഗം കൊണ്ട് മനസ്സിലാക്കേണ്ടത്?
ഈ കെ കരുണാകരന്റെ ആ പാർട്ടി ആ എന്നാലും മാറിയായിരുന്നല്ലോ, അങ്ങനെ ഒരു സമ്മേളനം നടത്തിയില്ലേ?
കരുണാകരനൊക്കെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴൊന്നുമില്ല പിന്നീട് പാർട്ടി വിട്ടത്. ആ അന്നേരം അന്നേരം ആ സ്ഥാനം കിട്ടുമോ? ഇതിനകത്ത് പുള്ളി വീണ്ടും മുഖ്യമന്ത്രിയല്ലേ?
ആ അതെ.
ഇതിൽ പുള്ളിയുടെ കൂടെ വല്ല എം എൽ എമാരെയും കണ്ടോ? എത്ര എം എൽ എമാർ ഇദ്ദേഹത്തിന് പിന്തുണ കൊടുത്തു, എത്ര മന്ത്രിമാർ ഇദ്ദേഹത്തിന് പിന്തുണ കൊടുത്തു? ഇതൊന്നും നമുക്ക് ഈ സിനിമയെ കാണിക്കാനില്ല. അപ്പൊ ആ ആരുടെ പിന്തുണയിലാണ് ഇയാൾ മുഖ്യമന്ത്രിയായി തുടരുന്നത്?
എന്തുകൊണ്ട് ഇവിടെ കൂറുമാറ്റം? അപ്പം അതായത് യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ വ്യതിചലിക്കുന്ന ഒരു രംഗം. പിന്നെ തമാശയായിട്ടൊക്കെ ഞാൻ പറയും, ഇപ്പം എൻ്റെ അടുത്ത് ഒരു പാവപ്പെട്ട പയ്യൻ വന്നിട്ട് ചേട്ടാ എൻ്റെ അച്ഛനെയും അമ്മയൊക്കെ കുറേ ആൾക്കാർ തട്ടി, ഞാൻ ഇച്ചിരി കരുത്തുള്ള കക്ഷിയാണെന്ന് ആശ്രയിക്കും, ഞാൻ അവനെ രക്ഷിച്ചു കൊണ്ടുവന്നാൽ ആ നിമിഷം അവൻ്റെ അച്ഛനെ അമ്മയെ തട്ടി. കാരണം എനിക്ക് ലോകം മൊത്തം നിയന്ത്രിക്കാൻ ശേഷിയുണ്ടല്ലോ. എബ്രഹാം ഖുറേഷിക്ക് ലോകത്തെ മൊത്തം നിയന്ത്രിക്കാൻ ശേഷിയുണ്ട്. ഈ പാവം പിടിച്ച സയ്യിദ് മസൂദിന്റെ വീട്ടുകാരെ മൊത്തം തട്ടിയാക്കാൻ വേണ്ടി ഇരുപത്തിയൊന്ന് വർഷമാണ് പുള്ളി കാത്തിരുന്നേക്കുന്നത്. ഇതിന്റെ ആവശ്യമില്ലല്ലോ. ഇത് ഇത് ഫാന്റസി ആണെന്നോ ഇത് ഫിക്ഷൻ ആണെന്നോ ഇതൊരു കൊമേഴ്സ്യൽ സിനിമയാണെങ്കിൽ തുടക്കത്തിൽ മറ്റേത് കാണിക്കരുത്. ഏഹ് ഇവിടുത്തെ മുല്ലപ്പെരിയാറിനെ എടുത്ത് വെച്ച് കണക്ട് ചെയ്യരുത്. നിങ്ങൾ കാണിച്ചോ, നമ്മൾ എത്രയോ ബാഹുബലി നമ്മൾ കണ്ടേക്കുന്നില്ല, നമ്മൾ കേരളമായിട്ട് ഇത് നമ്മൾ എത്രയോ സിനിമകൾ നമ്മൾ കണ്ടേക്കുന്നു. നമ്മൾ അതേപോലെ വന്നിരുന്ന് കണ്ടിരുന്ന് കൈയടിക്കും. പക്ഷേ പച്ചയായ രാഷ്ട്രീയം പറഞ്ഞ മഹത്തായ കലാസൃഷ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് വരരുത്. ഇത് പച്ചയായ രാഷ്ട്രീയമല്ല പറഞ്ഞത്. കേരളത്തിൽ രാജ്യത്ത് നടന്ന ഒരു സംഭവത്തെ ഓർമ്മപ്പെടുത്തി ഇവരിവരുടെ നിലപാട് പ്രഖ്യാപിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. മനുഷ്യനെ തമ്മിലടിപ്പിച്ച് എങ്ങനെ പണമുണ്ടാക്കാം, അതാണ് ഈ കണ്ടതും അതാണ് ആള് കയറിയതും. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ നോമ്പ് കഴിഞ്ഞ് പടം പോയി കണ്ടു. ഇവരെന്നെ വിളിച്ചു പറഞ്ഞു, എവിടെങ്കിലും കുറച്ച് ക്യാമറമാരെ ആൾക്കാരെ പറഞ്ഞു വിടിയാ ഞങ്ങളെ അഭിപ്രായം പറയാമെന്ന്. അവർക്ക് പടം പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. പടം ഇഷ്ടപ്പെടാത്ത എത്രയോ ആൾക്കാർ ഇവിടെ ഉണ്ട്. പക്ഷേ മതേതരത്വത്തിന്റെ പേരിൽ ബി ജെ പിയെ എതിർക്കുക എന്നതിന്റെ പേരിൽ ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായത്തിന്റെ സത്യസന്ധമായ അഭിപ്രായം പോലും പറയാൻ പറ്റാത്ത നിശബ്ദരാക്കപ്പെട്ട ഒരു ജനതയാണ് ഇവിടെ ഉള്ളത്. മാധ്യമങ്ങളെല്ലാം കൊട്ടിഘോഷിക്കുകയാണ്. ഇനി ഈ സിനിമയിൽ ഇപ്പം മറ്റേ ഇബ്രാഹിം ഖുറേഷിയുടെ കഥാപാത്രത്തിന് സ്റ്റീഫനായിട്ടുള്ള കണക്ഷനോ ബന്ധങ്ങളോ ഒന്നും കാണിക്കാതെ പത്രമാധ്യമങ്ങൾ ഇബ്രാഹിം ഖുറേഷി കൊല്ലപ്പെടുന്ന സമയത്ത് ആഘോഷിക്കുകയാണ്. ദയവ് ഇത് സ്പോയിലർ എന്ന് വല്ലതും പറഞ്ഞിട്ട് കൊടുക്കണം കേട്ടാ. ഞാൻ പറഞ്ഞത് ഈ സിനിമയുടെ വിലയിരുത്തലിനെ കുറിച്ച് ചിന്തിച്ചാൽ സിനിമയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇല്ലേ? ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ പുറത്ത് ചർച്ച ചെയ്യപ്പെട്ടത് മതമായി പോയി. ഒരു സിനിമ ഇറങ്ങിയാലും മതമല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത്, സിനിമയുടെ കോണ്ടന്റാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. കാശ്മീരി ഫയൽസിനെ കുറിച്ച് പറഞ്ഞാലോ, നമ്മുടെ മറ്റേ വേറെ പടം ഇറങ്ങിയാലോ ക്രൈം സ്റ്റോറി, കേരള സ്റ്റോറി.
കാശ്മീർ.
ഈ കേരള സ്റ്റോറി ഇവിടെ ആര് കണ്ടു? ഇവിടെ സംഖ്യകൾ പോലും കണ്ടിട്ടില്ല. ഇവിടെ പുഴ മുതൽ പുഴ വരെ എന്ന് പറയുന്ന ഒരു പടം എടുത്തു, രാമസിംഹൻ അതോടെ ഈ പാർട്ടി വിട്ടു. ഏഹ് കാരണം സംഖ്യകൾ പോലും പോയി കണ്ടിട്ടില്ലെന്ന്. ഞാൻ ചാവാന്ന് പറയുന്ന പടം കാണാൻ പോയി, ഇന്റർവ്യൂ ഞാൻ ഇറങ്ങിപ്പോയി. എനിക്ക് ഈ അതിദേശീയ തീവ്ര വികാരം ദേശീയത എന്ന് കുത്തി നിറച്ച പടമൊന്നും നമ്മൾ സിനിമയാണ് കാണാൻ കയറുന്നത്. നമുക്ക് അതിനകത്ത് കയറുന്ന ഭാരത് മാതാക്ക് ജയ് വിളിക്കും. ഞാൻ എൻ്റെ സിനിമയിൽ ഉപയോഗിച്ചൊരു പദമാണ് ബി ജെ പിക്കാർ പലരെയും മുഖത്ത് നോക്കി ഭാരത് മാതാക്ക് ജയ് എന്ന് വിളിക്കും. ഞാൻ എൻ്റെ സിനിമയിൽ പരിഹസിച്ച് എഴുതിയല്ലേ, ഈ വില്ലേജ് ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും മൊത്തം ചെന്ന് കയറി ഭാരത് മാതാക്ക് ജയ് എന്ന് വിളിച്ചാൽ പുള്ളി തിരിച്ചിറങ്ങി വന്ന് ഭാരത് മാതാക്ക് ജയ് എന്ന് വിളിക്കുന്നത് എന്തോ കുഴപ്പം? അത് ഇന്ത്യക്കാരനല്ലേ? ഇത് പണ്ട് ബ്രിട്ടീഷുകാരനെ നോക്കി നോക്കി വിളിച്ചാണ്. ഞാനിത് ഞാൻ എൻ്റെ സിനിമയിൽ സറ്റയറി പരിഹസിച്ചിട്ടുണ്ട്. കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവിനെ പരിഹസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യർക്കെതിരെ അദ്ദേഹം ശത്രുത കാണിച്ചു എന്ന് പോലും സന്ദീപ് വാര്യർ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഞാൻ ഇത് ഇത് പറയുന്നത് ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആ സിനിമയുടെ പ്രമേയം ചർച്ച ചെയ്യപ്പെടണം. അത് പുറത്ത് മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന രീതിയിലാകി മാറാൻ പാടില്ല. ലാലേട്ടൻ പോസ്റ്റ് ഇടുന്നതിന് മുന്നേ ഞാൻ ലാലേട്ടന് രാവിലെ മെസ്സേജ് അയച്ചായിരുന്നു. അദ്ദേഹം റിപ്ലൈ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എനിക്ക് തോന്നിയ ഏറ്റവും വലിയ സന്തോഷം എന്തെന്ന് പറഞ്ഞാൽ, ഞാൻ അദ്ദേഹത്തിന് വളരെ കൺവിൻസിംഗ് ആയിട്ട് അദ്ദേഹത്തിന് മനസ്സിലാക്കണം. കാരണം കോളേജിൽ പണ്ട് മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറഞ്ഞ അടി നടന്നുകൊണ്ടിരുന്നത്, മമ്മൂട്ടി മോഹൻലാൽ മാറിയിട്ട് മുസ്ലിം എന്ന് ഹിന്ദു എന്നും പറഞ്ഞ അടി നടത്തുകയാണ് അവിടെ ക്യാമ്പസിൽ.
ഏ അങ്ങനെ ഒരു അടി അവിടെ നടക്കുകയും ഈ അടി പുറത്തേക്ക് വ്യാപിക്കുകയും ഇത് ഏറ്റെടുക്കാൻ ഈ രാജ്യത്തെ ഈ നാട്ടിലെ ഇരു വിഭാഗത്തിൽപ്പെട്ട മത തീവ്രവാദികളില്ലേ? രണ്ട് കൂട്ടരിലും ഇല്ലേ? രണ്ട് കൂട്ടരിലും ഉണ്ട്. ആരാ നല്ലവര്? ഞാൻ ഒരു സംഘടനയല്ല പറയുന്നത്, മനുഷ്യരിലുള്ള വ്യത്യസ്തമായ സ്വഭാവ ഗുണങ്ങളിൽ ഓരോരുത്തരും വ്യത്യസ്തമായിരിക്കും. അവൻ ഏത് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിച്ചാലും അവന്റെ മനസ്സിൽ വികൃതമായ നിമിഷങ്ങൾ കാണും. ഇതവൻ ഏറ്റെടുത്താൽ ഇതുപോലൊരു കൊച്ചു പ്രശ്നമുണ്ട്, ഇത് കേരളത്തിൽ ആളിക്കത്തില്ലേ? ഞാൻ ലാലേട്ടൻ അതാണ് ഞാൻ പ്രധാനമായിട്ട് മെസ്സേജ് അയച്ചത്. അദ്ദേഹം അത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും എനിക്ക് തിരിച്ച് റിപ്ലൈ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ലാലേട്ടൻ അത് ഇടപെട്ടു. ഇപ്പൊ മുരളി ഗോപി ഒരു അക്ഷരം മിണ്ടില്ലെന്ന് പറഞ്ഞു. അതായത് ഇതെല്ലാം കണ്ടിട്ട് സന്തോഷിക്കുന്ന സൈ സൈക്കോയാണോ പുള്ളി? അങ്ങനെയാണെങ്കിൽ എന്ത് നിലപാട്? നാട് മുഴുവൻ കലാപം നടക്കുന്നു, നാട് മുഴുവൻ മനുഷ്യൻ തമ്മിലടിക്കുന്നു. നിശബ്ദത എന്ന് പറഞ്ഞാൽ ഒരാളുടെ നിലപാടെന്നാണ്. എനിക്കത് തോന്നുന്നില്ല ഇതൊരു നിലപാടായിട്ട്. നമ്മൾ ഇപ്പൊ മാപ്പ്, ചിലർ പറയും മാപ്പ് എഴുതി സംഖ്യയായി സവർക്കറ എന്ത്? ആ മാപ്പെന്ന് പറയുന്നത് ഈ ഈ ഒരു മനുഷ്യന്റെ ഏറ്റവും മഹത്തായി ചെയ്യുന്ന കഥയാണ്. കാര്യം നമ്മളൊരു മാപ്പ് പറഞ്ഞാൽ ആ മാപ്പ് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ കെട്ടടങ്ങുമെങ്കിൽ മാപ്പെന്ന് പറയുന്നത് ഏറ്റവും മൂല്യമുള്ള ഒന്നാണ്. നമ്മുടെ വ്യക്തിത്വം പണയം വെക്കുക. അതേസമയം നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല. നമ്മൾ ചെയ്ത പ്രവൃത്തി സത്യസന്ധവും നീതിയുക്തമാണെങ്കിൽ നമ്മൾ മാപ്പ് പറയണ്ട. ഇപ്പൊ ബിഗ് ബോസിൽ ഞാൻ എൻ്റെ അടുത്ത് തലകുത്തിയെന്ന് പലരും എന്നെ കൊണ്ട് മാപ്പ് പറയുക്കാൻ നോക്കിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ മാപ്പ് എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ അപ്പോഴല്ലേ നമ്മൾ മനുഷ്യനാവുന്നത്. ക്ഷമിക്കുമ്പോഴും മാപ്പ് പറയുമ്പോഴൊക്കെയല്ലേ നമ്മൾ മനുഷ്യനാവുന്നത്.
അല്ല, ഈ സിനിമയിൽ തന്നെ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളെയും വിമർശിച്ചിട്ടുണ്ട്.
വിമർശിച്ചിട്ടുണ്ട്. ആ പക്ഷെ മറ്റു രാഷ്ട്രീയ പാർട്ടിയെ വിമർശിച്ചു, മതത്തിലേക്ക് കയറി.
പക്ഷെ
ഞാൻ എൻ്റെ സിനിമയിലും രാഷ്ട്രീയ പാർട്ടിയിലെ ഭയങ്കരമായിട്ട് പരിഹസിച്ചിട്ടില്ലേ.
അതെ
സിനിമ വലിയ ഹിറ്റാവാത്തതുകൊണ്ട് നല്ല ഡയലോഗുകൾ, പക്ഷെ സീക്വൻസുകൾ എത്രയോ ഹിറ്റായിട്ട് ഓടിയിട്ടുണ്ട്.
അതെ
അതിനകത്ത് മൂന്ന് പാർട്ടിയെ ഞാൻ വിമർശിച്ചേക്കുക. പാർട്ടി വിമർശിച്ചത് എന്താ പ്രശ്നം? മതത്തിലേക്ക് വരുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനതയ്ക്കിടയിൽ രാഷ്ട്രീയ ഭേദമന്യേ ഒരു വേദന ഉണ്ടാവും.
ഇത് മതമായിട്ടല്ലല്ലോ വരുന്നത്, ഇതൊരു പാർട്ടീനെ സംബന്ധിച്ചല്ലേ വരുന്നത്. പാർട്ടിയല്ലേ അത് മതമാക്കി മാറ്റുന്നത്.
അല്ലെന്നാ അടിസ്ഥാനപരമായിട്ട് ഈ രാജ്യത്തെ ബി ജെ പി ചെയ്ത കലാപത്തെക്കാൾ ഉപരി അവിടുത്തെ ഹിന്ദുത്വ തീവ്രവാദികൾ ചെയ്ത കലാപമെന്ന് തന്നെയാണ് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് ബി ജെ പി രാജ്യത്ത് ഒരു കലാപം സൃഷ്ടിച്ചു എന്ന് ഏതെങ്കിലും സംഘടന പറഞ്ഞതായിട്ട് നിനക്കറിയാവോ? നരേന്ദ്രമോദി ഇതിന്റെ പിന്നിലുണ്ടെന്ന് ഏതെങ്കിലും സംഘടന പറഞ്ഞു? എൻ്റെ അറിവിലില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എതിർക്ക് എതിർത്ത് സംസാരിക്കാം. നരേന്ദ്രമോദിക്ക് ക്ലീൻ ചിറ്റാണ്. പിന്നെ ഞാൻ പേര് പറയുന്നില്ല, പക്ഷെ നരേന്ദ്രമോദിയോട് കൂടി തന്നെ ശത്രുതയുള്ള മറ്റ് ഹൈന്ദവ സംഘടനകൾ ഈ രാജ്യത്തുണ്ട്. അവരിൽപ്പെട്ട ആൾക്കാർ ഇത് ചെയ്തേക്കാം. ഞാൻ പറയുന്നത് ഹിന്ദുത്വ തീവ്രവാദം എന്ന് പറയുന്നത് ഈ രാജ്യത്തില്ലെന്നൊന്നും ഞാനൊരിക്കലും പറയത്തില്ല. അതുകൊണ്ട് അതുകൊണ്ട് അപ്പുറത്ത് പറയുന്ന പോലെ തന്നെ ഇപ്പുറത്ത് സാധനമുണ്ട്. പക്ഷെ അത് ഈ രാജ്യം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെയാണ് എന്ന് പറയണമെങ്കിൽ നമ്മുടെ കയ്യിൽ തെളിവ് വേണം. നമുക്ക് ഏതെങ്കിലും സുപ്രീം കോടതിയുടെയോ രാജ്യത്തെ ഏതെങ്കിലും അന്വേഷണ ഏജൻസിയുടെയോ സ്റ്റേറ്റ്മെന്റുകൾ ഉണ്ടാവണം നമുക്ക് മുമ്പിൽ. എങ്കിൽ നമ്മൾ വിവരക്കേട് വിളിച്ചു പറയല്ലേ.
സുരേഷ് ഗോപി പറഞ്ഞ പോലെ അപ്പോൾ ഈ ബിസിനസ്സിന് വേണ്ടി മാത്രം ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയ പോലെ തോന്നി.
ബിസിനസ്സിന് വേണ്ടി തന്നെയാണ് ഒരു സിനിമ നിർമ്മിക്കപ്പെടുന്നത്. പക്ഷേ ഈ കച്ചവടത്തിനെ കച്ച അതായത് പണമുണ്ടാക്കാൻ ഭിന്നിപ്പുണ്ടാക്കുക, മതപരമായി തമ്മിലടിപ്പിക്കുക, അവിടെയല്ലേ ഏറ്റവും വലിയ അപകടം. അതിനെയല്ലേ നമ്മൾ എതിർക്കുന്നത്. സിനിമ എല്ലാവരും പോയി, ഇപ്പൊ എല്ലാവരും പോയി കണ്ടില്ലേ, ഒരുവിധപ്പെട്ട ഈ സിനിമ പോയി കണ്ടില്ലേ? പക്ഷെ മനുഷ്യർക്കിടയിൽ ഉണ്ടാവുന്ന വിഭാഗീയത ഇതെങ്ങനെ മാറും? സിനിമ അങ്ങ് മാറും. സിനിമ ഇന്ന് പോയി ഇവർ അടുത്ത പടം ചെയ്ത് അടുത്ത പടം ആൾക്കാർ പോയി കാണും. പക്ഷെ സോഷ്യൽ മീഡിയയിൽ അതുവരെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന രണ്ടു പേര് മതപരമായിട്ട് അവരുടെ അഭിപ്രായ വ്യത്യാസം വരികയും ഇവർ തമ്മിലങ്ങ് അകലും. മാനസികമായിട്ട് മനുഷ്യർക്കിടയിൽ ഒരു അകൽച്ച ഒരു സിനിമ സംഭവി ചെയ്യുന്നതിലൂടെ സംഭവിക്കുക. അപ്പൊ അതൊക്കെ നമ്മൾ അത് പറയണ്ടേ? ഇത് പറയാതിരുന്നാൽ എന്ത് കാര്യം? നമുക്ക് ബി ജെ പി എതിർക്കാം. ബി ജെ പി കേരളത്തിൽ ഒരു സീറ്റ് പോലും പിടിക്കാതിരിക്കത്തക്ക രീതിയിൽ വർക്ക് ചെയ്യണമെങ്കിൽ അതിന് പൊളിറ്റിക്കലി വർക്ക് ചെയ്യണം. പൊളിറ്റിക്കലിയാണ് അതിന് വർക്ക് ചെയ്യേണ്ടത്. അതിനെ എങ്ങനെ ജയിക്കാമെന്ന് ആദ്യം പഠിക്കണം. ബി ജെ പി എങ്ങനെ പരാജയപ്പെടുത്താമെന്ന് പഠിക്കണം. അല്ലാതെ ബി ജെ പി ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും വിജയിച്ച അതേ ഫോർമുല ഇവിടെ എടുത്ത് പരീക്ഷിച്ചുകൊണ്ട്
ഈ മുരളി ഗോപിയുടെ ഈ സിനിമ ഈ ആദ്യമായിട്ടല്ല മുരളി ഗോപി ഇതുപോലെ പൊളിറ്റിക്കൽ ഫിലിം ചെയ്തെന്നല്ല ചെയ്തിട്ടുണ്ട്.
അതേപോലെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എഴുതിയിട്ടുണ്ട്.
അപ്പൊ അതിന്
അത് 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 പ്യുവർ പൊളിറ്റിക്കലി ക്രിറ്റിസൈസിങ് ആണ്, പൊളിറ്റിക്കൽ ക്രിറ്റിസൈസ് ആണ്, ഒരു വർഷമല്ല.
അതുപോലെ തന്നെ എടുത്തൂടെ ഈ എമ്പുരാൻ എന്നുള്ള സിനിമ അങ്ങനെ തന്നെ എടുത്തൂടെ എന്നുള്ളത്.
എമ്പുരാനെ നമുക്ക് അങ്ങനെ എടുക്കാം. ഇവര് ഇപ്പം ഇവര് പൊളിറ്റിക്കലി അതിനെ കാണി, അതായത് ഇപ്പം ഈ രാജ്യത്ത് ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചു. ഏഹ് രണ്ട് അന്വേഷണ കമ്മീഷൻ ഉണ്ടായിട്ട്, നാനാവതി കമ്മീഷനും പിന്നീട് കേന്ദ്ര ഏൽപ്പിച്ച ബാനർജി കമ്മീഷനും. ഈ ബാനർജി കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ടിനകത്ത് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നതിനെ തുടർന്ന് തള്ളിപ്പോവുകയാണ് ചെയ്തത്. നാനാവതി കമ്മീഷൻ റിപ്പോർട്ടാണ് അംഗീകരിക്കപ്പെട്ടത്. ഈ അംഗീകരിക്കപ്പെട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പതിനൊന്ന് പേരെ ശിക്ഷിച്ചു, വധശിക്ഷയ്ക്ക് വിധിച്ചു. അപ്പം ഇത് ഇങ്ങനെ, അപ്പം അങ്ങനെ ഒരു വലിയ വിഭാഗം അത് വിശ്വസിക്കുന്നു, ശരിയോ തെറ്റോ എന്നുള്ളതല്ല, അങ്ങനെ ഒരു വലിയ വിഭാഗം അതാണ് ശരിയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ആ വിശ്വസിക്കുന്ന ആ വലിയ വിഭാഗം അങ്ങനെ ഒരു ഗവൺമെന്റിന്റെ അല്ല ഒരു കോടതിയുടെ ജഡ്ജ്മെന്റ് ഇവിടെ നിൽക്കുമ്പോൾ അതിൽ പ്രതികൾ ജയിലിൽ കിടക്കുമ്പോൾ അപ്പുറത്തതാണ് സത്യമെന്ന് ഇവർക്ക് എങ്ങനെ പറയാൻ പറ്റും? അപ്പൊ ഒന്നുകിൽ രണ്ട് വശവും കൃത്യമായി കാണിച്ചുകൊണ്ട് ഇന്ന രീതിയിൽ സംഭവിച്ചിട്ടുള്ളതാവും, മറ്റവരിങ്ങനെ ചെയ്തു, ഒരു കുഴപ്പമില്ല. പക്ഷെ അതിനുശേഷം ഇത് സിനിമയല്ലല്ലോ, ഇതിന് എന്ത് പൊളിറ്റിക്സ് പിന്നെ പറയുന്നത്?
ഇതിനകത്ത് ഇപ്പം ലോക്സഭ വരെ ചർച്ചയായിരിക്കുന്നത് സുരേഷ് ഗോപി പറഞ്ഞൊരു സംഭവമുണ്ട്. ഇപ്പൊ ടി പി ഒരു വധക്കേസ്
ഇപ്പിയോ
എന്തുകൊണ്ട് ഈ ടി പി ചന്ദ്രശേഖരന്റെ സിനിമ എടുക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം.
ആര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ചിട്ടുള്ള സിനിമകളാണോ?
ആ
ലോജിക്കലി നമ്മൾ പുതുമാധവ് അന്വേഷിച്ചാൽ മതി. അവരുടെ സിനിമകൾക്കെതിരെ, അവർക്കെതിരെ പറഞ്ഞ സിനിമകൾ അവരെതിർത്തിട്ടുള്ളത് പോലെ കേരളത്തിൽ എന്തുകൊണ്ടാണ് മെക്സിക്കൻ അപാരത എന്ന് പറയുന്ന സിനിമ റിയൽ സംഭവത്തിൽ നിന്ന് മാറ്റി ഒരു സംവിധാനം എടുക്കേണ്ടി വന്നത്? യഥാർത്ഥത്തിൽ മഹാരാജാസിൽ എസ് എഫ് ഐക്കെതിരെ പോരാടി വിജയിച്ച കെ എസ് യുവിൻ്റെ ചരിത്രമല്ലേ ചരിത്രമായിട്ടുള്ളത്? എന്തുകൊണ്ടൊരു നിർമ്മാതാവ് അങ്ങനെ ഒരു ചരിത്രം പറയാൻ വന്നില്ല? എന്തുകൊണ്ട് വന്നില്ല? എന്തുകൊണ്ട് കേരളത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി പറഞ്ഞ സിനിമകൾ മാത്രം വിജയിക്കപ്പെടുകയും ഇടതുപക്ഷത്തിനെതിരെ വന്നിട്ടുള്ള സിനിമകളിലൂടെ പരാജയപ്പെടുകയും ചെയ്യുകയോ, അല്ലെങ്കിൽ അത് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയോ, അല്ലെങ്കിൽ അത് മുളയിലേ എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു കഥ വന്ന് പറയുമ്പോഴേ ഇത് പാടില്ല എന്ന് പറയുന്നൊരു അവസ്ഥ ഉണ്ടാവുന്നു. അപ്പം അവരെയാണ് ഭയം, കോൺഗ്രസ്സുകാരെ ഭയമല്ല. ഏറ്റവും കൂടുതൽ പരിഹസിക്കപ്പെട്ടിട്ടുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിമാരിൽ ഒരാൾ കെ കരുണാകരനാണ്. എൻ്റെ അടുത്ത് രഞ്ജി പണിക്കർ സാറ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം കരുണാകരനെ വളരെ പരിഹസിച്ച് സിനിമ എടുത്തിട്ട് കരുണാകരൻ്റെ ഒപ്പം ഒരു സിനിമ കണ്ടിട്ടുണ്ട്. ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോൾ ഇവിടെ പ്രോത്സാഹിക്കപ്പെട്ടെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ശക്തമായ എതിർപ്പുണ്ടായിട്ടുണ്ട്. പക്ഷേ അവർ ബുദ്ധിപരമായിട്ട് പാർട്ടി ചിന്തിച്ചു ഒരു പരിധിക്കുള്ളിൽ എതിർത്ത് ഈ സിനിമ ഹിറ്റാക്കേണ്ടത്.
അതുകൊണ്ട് അന്ന് പാർട്ടിയുടെ ബുദ്ധിപരമായ തീരുമാനമായിരുന്നു അപ്പോൾ ആ സിനിമയെ തിയേറ്ററിൽ വിജയിപ്പിക്കാൻ. പക്ഷേ തിയേറ്റർ വല്ല ലെവലിൽ അവർ ആ പടത്തെ ചവിട്ടി.
ഈ മോഹൻലാൽ ഈ പറഞ്ഞ പോലെ എമ്പുരാൻ സിനിമ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ സിനിമനെ പറ്റിയിട്ട് കറക്റ്റായിട്ട് അറിയില്ല എന്നോ മേജർ രവി പറഞ്ഞിരുന്നു ഈ സിനിമ മുമ്പ്.
മേജർ രവി ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് നമ്മൾ മുമ്പത്തെ കണക്ക് അല്ല, അതെ, മുൻ പഴയ മേജർ രവിക്ക് ഒരു നിഷ്പക്ഷ, ഇപ്പം ഞാൻ ഇതുവരെ ഒരു പാർട്ടി പോയിട്ടില്ല.
അതുകൊണ്ട് മാത്രമായിരിക്കും അദ്ദേഹം അങ്ങനെ പറയാൻ കാരണം.
ഞാനൊരു പാർട്ടിയുടെ മെമ്പർ ആകാത്തിടത്തോളം കാലം എനിക്ക് എൻ്റെ അഭിപ്രായം പറയാം. ഞാനൊരു പാർട്ടിയുടെ മെമ്പർ ആവുകയോ ആ പാർട്ടിയുടെ ഒഫീഷ്യൽ ഒരു പോസ്റ്റിൽ വരികയോ ചെയ്താൽ എനിക്ക് ആ പാർട്ടി ഡിഫെൻഡ് ചെയ്യേണ്ടി വരും. മേജർ രവിക്ക് അയാൾ പ്രതികരിക്കുന്ന പാർട്ടിയെ ഡിഫെൻഡ് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. അതങ്ങനാണല്ലോ. അതുകൊണ്ടല്ലോ ഈ ചാനൽ ചർച്ച വന്നിരുന്നിട്ട് ന്യായീകരിച്ച് മരിക്കുന്നത് ഓരോരുത്തർ. അവർക്ക് അവരെന്ന് പറയുന്ന വ്യക്തിയുടെ അഭിപ്രായത്തിനവിടെ പ്രസക്തിയില്ല. മേജർ രവി എന്ന് പറയുന്ന വ്യക്തിയുടെ അഭിപ്രായം പ്രസക്തമാകുന്നത് അയാൾക്ക് പാർട്ടിയിൽ പോസ്റ്റില്ലാത്തപ്പോഴാണ്. ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ മേജർ രവിക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ട നിലപാട് സ്വീകരിക്കേണ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും പറഞ്ഞത് വിഴുങ്ങേണ്ടി വരും, പറഞ്ഞത് മാറ്റി പറയേണ്ടി വരും, പാർട്ടി എടുക്കുന്ന നിലപാടുകൾക്കൊപ്പം നിൽക്കേണ്ടി വരും. വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ അതിൻ്റെ പേരിൽ എനിക്ക് പരിഹസിക്കാനോ ആക്ഷേപിക്കാനോ ഒന്നും പറ്റത്തില്ല.
ഇപ്പൊ പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരൻ തന്നെ പറയുന്നത് പൃഥ്വിരാജിന്റെ സിനിമകളിൽ തന്നെ ഒരുപാട് ഉള്ളിൽ തന്നെ
സിനിമയ്ക്കുള്ളിൽ.
അല്ല, എതിർപ്പുകൾ വളരുന്ന ഒരാൾക്ക് എതിർപ്പുകൾ ഉണ്ടാകും.
മാറ്റി നിർത്തലുകൾ.
ഞാൻ വ്യക്തിപരമായിട്ട് പൃഥ്വിരാജ് എന്ന് പറയുന്ന മനുഷ്യനെ എതിർക്കല്ല, ഞാൻ ഈ എമ്പുരാനിലൂടെ സംഭവിച്ച മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എതിർക്കുകയാണ്. പൃഥ്വിരാജ് മലയാള സിനിമയുടെ അഭിമാനമായ താരമാണ്. ഈ മലയാള സിനിമയെ ലോക നിലവാരത്തിൽ എത്തിക്കാൻ ശേഷിയുള്ള ഒരേ ഒരാളാണ്. അദ്ദേഹത്തോട് എല്ലാ റെസ്പെക്റ്റും, കലാകാരൻ നിലയിലും സംവിധായകൻ നിലയിലുള്ള എല്ലാ റെസ്പെക്റ്റും നിലനിർത്തിക്കൊണ്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ കേരളത്തിൽ മാർക്കറ്റ് ചെയ്യപ്പെടേണ്ട രീതി മതം വെച്ചായിരുന്നില്ല. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മതം വെച്ചല്ല നമ്മൾ സിനിമ മാർക്കറ്റ് ചെയ്യേണ്ടത്. കാര്യം കൈ നമ്മളെ ആരെയും കൈ നിൽക്കാത്തൊരു സാധനമാണ്. ഇപ്പൊ ഞാൻ പോലും കോൺഗ്രസിന്റെ പരിപാടിയും കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവിന് ഇഫ്താറിലും പങ്കെടുത്തിട്ട് വന്നിട്ട് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, അപകടകരമാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നെ സംഖ്യയാക്കാൻ നടക്കുകയാണ് ആൾക്കാർ. എന്നെ സംഖ്യയാക്കാൻ നടക്കുന്ന ആരാണ്? തീവ്രവാദികളാണ്, അല്ലാണ്ട് ആരാണ്? എന്നെ ഇന്ന് രാവിലെ രമേശ് ചെന്നിത്തല വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് മറ്റന്നാൾ ഒരു പ്രോഗ്രാമിൽ അദ്ദേഹത്തിനോടൊപ്പം ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. കെ എസ് യുവിന്റെ യൂത്ത് കോൺഗ്രസിനെ സ്റ്റേറ്റ് ഭാരവാഹികൾ വിളിക്കാറുണ്ട്. അവർക്കൊന്നും തോന്നാത്ത ഒരു സംഘി വിളി എനിക്ക് തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ ഉദ്ദേശം എന്താ? ഞാൻ ഒരിക്കലും കോൺഗ്രസിൽ പോകരുത്, ഞാൻ രാഷ്ട്രീയത്തിൽ പോകാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ എന്നെ എതിർക്കുന്നവൻ്റെ ഉദ്ദേശം ഞാൻ ഒരിക്കലും കോൺഗ്രസിൽ പോകരുത്, ഞാൻ ബി ജെ പി തന്നെ പോകണം. അപ്പം ഈ ഈ തീവ്രവാദികളുടെ മെയിൻ പണി എന്താ? ബി ജെ പി വളർത്തുക. ഇവരാണ് ബി ജെ പി വളർത്തുന്നത്. ഈ രാജ്യത്ത് മുസ്ലിം തീവ്രവാദം ഇല്ലെങ്കിൽ ഹിന്ദു തീവ്രവാദത്തിന് പ്രസക്തമുണ്ടോ? എല്ലാവരും മതേതരവാദികളായി കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ഏതെങ്കിലും വർഗീയ പാർട്ടിക്ക് നിലനിൽപ്പുണ്ടോ? അപ്പം മനുഷ്യനെ വർഗീയവാദികളാക്കി മാറ്റുക എന്നത് വർഗീയ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നവന്റെ ലക്ഷ്യമാണ്. ഞാൻ എപ്പോഴും പറയും, ഈ രാജ്യത്ത് മുസ്ലിം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് നൂറ് ശതമാനവും ബി ജെ പി തന്നെ ആയിരിക്കും, നൂറ് ശതമാനം. കാരണം അപ്പുറത്ത് ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ എങ്ങനെ ഇവിടുത്തെ ഒരു ഹിന്ദുവിനെ വിളിച്ച് ഇവർ കൂടെ കൊണ്ടുവരുന്നത്? ഒരു സാധാ ഹിന്ദുവിന് അപ്പുറത്ത് കണ്ടിട്ട് ഇവനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടുവരാൻ പറ്റൂ. അതുകൊണ്ട് വർഗീയ വികാരം ഇവിടെ ഉണ്ടാവുന്നെങ്കിൽ ഉണ്ടാക്കുന്നതിന് പിന്നിൽ അധികാരത്തിലേക്ക് എത്താൻ ശ്രമിക്കുന്ന ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കുതന്ത്രമാണ്. അതിൽ പോയി കേരളത്തിലെ ജനത വീണു കൊടുക്കരുതെന്ന് ഞാൻ പറയുമ്പോൾ എന്നെ പിടിച്ച് സംഖ്യയാക്കി കഴിഞ്ഞാൽ ഞാൻ അവസാനം നിലനിൽപ്പില്ലെങ്കിൽ ഞാൻ എനിക്കിപ്പോൾ എങ്ങ് സംഘിപ്പാളയത്തിലേക്ക് ചേരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് പ്രശ്നം? എൻ്റെ കണക്കുള്ള ഓരോ മനുഷ്യനും രാമക്ഷേത്രം, ഏ ഈ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യും, പല സോറി നമ്മളെ മതപരമായി അനുകൂല നിലപാട് സ്വീകരിച്ച സ്ഥാനം രാമക്ഷേത്രമല്ലായിരുന്നോ? പക്ഷെ ഒരു ഹിന്ദുവിന് രാമക്ഷേത്രത്തിൽ പൊക്കൂടെ? ഒരു ഹൈന്ദവന് പോകാവുന്ന സ്ഥലമാണല്ലോ രാമക്ഷേത്രം. ഞാൻ പോകാൻ പോയത് നിങ്ങൾ കണ്ടോ? ഞാൻ അവിടെ പോയി നിന്ന് ഫോട്ടോ എടുത്ത് ഇട്ടത് നിങ്ങൾ കണ്ടോ? എന്തുകൊണ്ടാണ് പോകാതെ? ഒരു പറ്റം മനുഷ്യരുടെ മനസ്സിൽ വലിയ മുറിവായി മാറിയ ഒരു പ്രദേശത്ത് ഞാൻ പോയി നിന്നുകൊണ്ട് എൻ്റെ ദേശീയ ബോധവും എൻ്റെ സംസ്കാരവും എൻ്റെ ആത്മീയതയും അവിടെ പോയി നിന്ന് ഫോട്ടോ എടുത്ത് പറഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്ന മനുഷ്യർക്ക് വിഷമമുണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ? ഞാൻ അമ്പലത്തിൽ പോകുന്ന ആളാണ്, എൻ്റെ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്ന ആളാണ്, ഹൈന്ദവ ദേശീയ ബോധം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കാരണം ഹൈന്ദവ ദേശീയ ബോധം മാത്രമാണ് എല്ലാവരും സ്വീകരിച്ചിട്ടുള്ളത്. ഈ രാജ്യം എല്ലാവരും സ്വീകരിച്ച രാജ്യമാണ്, നമ്മളാരെയും തള്ളിപ്പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഒരു ഭാരതീയനാണ് ഞാൻ. പക്ഷേ എനിക്ക് ഞാൻ ഭാരതീയനാവണമെന്ന് പറഞ്ഞാൽ മറ്റവരെ അനുകൂലിക്കുക എന്നുള്ളതല്ല, രാജ്യവിരുദ്ധ ശക്തികളെ അനുകൂലിക്കുക എന്നുള്ളതല്ല. രാജ്യവിരുദ്ധ ശക്തി അനുകൂലിച്ചാലേ ഞാൻ മതേതരവാദി ആകണമെന്നൊന്നുമില്ല, എനിക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യവുമില്ല. അപ്പൊ ഈ ഒരു പ്രശ്നം, അത് ഞാൻ ഉദാഹരണം പറഞ്ഞതാ. അപ്പൊ അങ്ങനെ പോകാത്ത ഈ കുംഭമേളയ്ക്ക് അവിടുത്തെ അഘോരിയുമായിട്ടൊരു ഇന്റർവ്യൂ എനിക്ക് വന്നപ്പോൾ എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമുള്ള വിഷയമല്ലെന്ന് പറഞ്ഞു. സകല ആൾക്കാരും അവിടെ പോയി നിന്ന് ഫോട്ടോ എടുത്തിട്ടു. എനിക്ക് താല്പര്യമില്ല, ഞാൻ അതിനെ എതിർക്കുകയല്ല. പക്ഷെ എനിക്ക് മാനസികമായിട്ട് ഇത്തരം കാര്യങ്ങൾ വലിയ താല്പര്യമില്ല. അധികം ക്ഷേത്രങ്ങളിൽ പോകുന്ന ഒരാളല്ല ഞാൻ. അപ്പൊ നമ്മളെ സംഘിയാക്കി മാറ്റാൻ തീരുമാനിക്കുമ്പോൾ ഇവരെന്താണ് സംഘി എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്? തീവ്രവാദികളെ, രാജ്യവിരുദ്ധരെ എതിർക്കുന്നവനാണോ സംഘി? ഞാൻ സംഘിയാടാ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർക്കുന്നവനാണോ സംഘി? ഞാൻ സംഘിയാടാ. ഈ നാട്ടിലെ തെറ്റ് കണ്ട എതിർക്കുന്നവനാണോ സംഘി? ഞാൻ സംഘിയാടാ. ശരികൾക്ക് വേണ്ടി സംസാരിക്കുന്ന സംഘിയാണെങ്കിൽ ഞാൻ സംഘിയാണ്. എൻ്റെ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്ന സംഘിയാണെങ്കിൽ ഞാൻ സംഘിയാണ്. ഇതൊക്കെയാണ് ഒരു സംഘിയാവാനുള്ള മാനദണ്ഡമെങ്കിൽ അഭിമാനത്തോടുകൂടി പറയുന്നു, ഞാൻ ഒന്നാം തരം ചാണക സംഖ്യ. ഇതാണ് മാനദണ്ഡമെങ്കിൽ. അതല്ല മറ്റൊരുവനെ മതത്തിന്റെ പേരിൽ മാറ്റി നിർത്തി, മതപരമായി ഒരുത്തനെ മാറ്റി നിർത്തുന്നതിലൂടെ വർഗീയതയ്ക്ക് ആനന്ദം കണ്ടെത്തുന്ന ഒരുത്തനെ നിങ്ങൾ സംഘിയെന്ന് വിളിച്ചാൽ നിന്റെയൊക്കെ തന്തയെ പോയി സംഘിയെന്ന് വിളിച്ചാൽ മതി.
ഈ മതത്തിന്റെ പേരിൽ ഒരുപാട് മതത്തിന്റെ പേരിൽ ഒരുപാട് സിനിമകൾ നമ്മൾ വന്നിട്ടുണ്ട്.
ബാക്കി വിളിച്ചോ, മറ്റേതെല്ലാം വിളിച്ചു.
പണ്ട് കാലങ്ങളിൽ പി ജെ ആന്റണി സാറിന്റെ തന്നെ ഒരുപാട് സിനിമകളും, അതുപോലെ തന്നെ ഈ അടുത്ത് ട്രാൻസ് എന്ന് പറഞ്ഞ സിനിമ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിനെ പറ്റിയിട്ടുള്ളൊക്കെ നമ്മൾ വന്നിട്ടുണ്ട്.
ആ അപ്പൊ അത് അവർ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അവർ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
അന്നൊന്നും ആ അത് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
പക്ഷെ എങ്കിൽ പോലും അഖിലേന്ത്യാ തലത്തിൽ ഇത്രയും ചർച്ചയായിട്ടില്ല.
അവർ പെന്തക്കോസ്തുകാരല്ല രാജ്യം ഭരിക്കുന്നത്. രാജ്യം ഭരിക്കുന്നത് അവരാന്നുണ്ടെങ്കിൽ എണ്ണം കൂടും, പാവങ്ങൾക്ക് അധികാരമില്ല. നിങ്ങൾ പോയിട്ട് സൗദി പോയിട്ട് അവർക്കെതിരെ ഒന്ന് പറഞ്ഞു നോക്ക്, എന്താ ആട് ജീവിതം സൗദി റിലീസ് ചെയ്യാഞ്ഞത്? എന്താ മതം പറഞ്ഞ് മതത്തെ പരിഹസിച്ചുകൊണ്ടാണ്. ഇത് ഈ രാജ്യത്ത് പിന്നെ ഹിന്ദുവിനെ ഒരു പറയാൻ ഒരു കുഴപ്പമില്ല കേട്ടോ, ധൈര്യമായിട്ട് പറയാം, ഒരു പ്രശ്നമുള്ള ഒരു പ്രശ്നമുള്ള മതമല്ല ഇത്. പക്ഷെ ഈ മതത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും ഉണ്ടെന്നും അവരുടെ എതിരഭിപ്രായങ്ങൾ ഇവിടെ വരുമെന്നും കൂടെ മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടാവണം. എൺപത്തിരണ്ട് ശതമാനം ഹിന്ദുക്കളുള്ള രാജ്യമാണ്, നൂറ് കോടി ഹിന്ദുക്കളുള്ള രാജ്യമാണ്. ഈ നൂറ് കോടിയിൽ എത്ര പേര് എതിർത്തു? ഇതിന്റെ ഒരു ശതമാനം എതിർത്തായിട്ട് കണ്ടോ? ഇത് ന്യൂസ് ഇന്ത്യ ഒട്ടാകെ പടർന്നല്ലോ, നൂറ് കോടിയുടെ ഒരു ശതമാനം.
ഇത് പ്രത്യക്ഷ പ്രത്യക്ഷത്തിൽ പ്രത്യക്ഷത്തിൽ ബി ജെ പി പാർട്ടി പോലും വന്നിട്ടില്ല രംഗത്ത്.
ഒരു ബി ജെ പി നേതാവ് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ എതിർത്ത് കണ്ടില്ല. വലിയ നേതാക്കന്മാർ അവർ സ്വീകരിക്കുക ചെയ്തത്. ഞാൻ പറഞ്ഞത് നൂറ് കോടി ജനതയില്ലേ, ഒരു ശതമാനം എത്ര? ഒരു കോടി എതിർത്തോ? ഒരു കോടിയുടെ ഒരു ശതമാനം എത്ര? ഒരു ലക്ഷം. ഒരു ലക്ഷം പേര് എതിർത്തോ? അതിൻ്റെ ഒരു ശതമാനം പതിനായിരം എതിർത്തോ?
എതിർത്തില്ല. അപ്പൊ ഈ പതിനായിരം പേര് പോലും ഈ രാജ്യത്ത് പ്രശ്നം ഉണ്ടാക്കി നമ്മൾ കണ്ടില്ല. പിന്നെ ആരാ കണ്ടത്? സോഷ്യൽ മീഡിയ തലയ്ക്ക് വെളിവില്ലാത്ത കുറെ അന്തം സംഘികൾ വന്നിരുന്ന് കമന്റ് ഇട്ടപ്പോ ഏഹ് അതിനെ തുടർന്ന് അത് ഏറ്റുപിടിച്ച് അതിനെ ഈ ഈ ഈ രാജ്യത്ത് ജീവിക്കുന്ന സകല മനുഷ്യനെ തലയിലോട്ട് വെച്ച് കെട്ടി, രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ തലയിൽ വെച്ച് കെട്ടി കാശുണ്ടാക്കുന്ന നാറിയ പരിപാടിയൊക്കെ സിനിമയ്ക്കുള്ളിൽ തിരക്കഥ കാണിച്ചാൽ മതി, പുറത്ത് കാണിക്കരുത്. ഇവിടെ ഈ കാശ് ഇപ്പം ഈ രാജ്യം ആശാവർക്കർമാർ സ്ത്രീകൾ മൊത്തം അവിടെ തെരുവിൽ കിടന്ന് സമരം ചെയ്യുക. ഇവിടെ ചർച്ച ചെയ്യാൻ ഒരു സിനിമാക്കാരനുമില്ല, ഒരൊറ്റ പുരോഗമനവാദി സ്ത്രീകളും ആ പരിസരത്ത് പോയിട്ടില്ല. അപ്പൊ ഇത് ഇവിടെ ഉള്ളപ്പോൾ സാധാരണക്കാരൻ ഓരോ ദിവസം അവനവൻ്റെ അന്ന അന്നന്നത്തെ അന്നത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നു. ഈ സിനിമയും ഈ വെണ്ടയ്ക്കയൊന്നും ഇവിടുത്തെ മനുഷ്യർക്ക് ഒരു രീതിയിലും വേണ്ട എന്നുള്ളത് കോവിഡ് വന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതാ. അപ്പൊ അപ്പൊ ഇത് ഇത് മാത്രമാണ് ഈ മാധ്യമങ്ങളുടെ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ അത് ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആസ്വദിക്കുന്ന വൃത്തികെട്ടവന്മാരാണ്.
ഇന്നത്തെ മാധ്യമങ്ങൾക്ക് ഇതിന് വലിയൊരു പങ്കില്ലേ?
അവരാണെന്ന് ഇവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പം. ആ നിങ്ങൾ ഉൾപ്പെടുന്ന ഇതുങ്ങളാണ് തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പം.
അതല്ല, അങ്ങനെ പറഞ്ഞു അല്ല, അല്ലാതെ ഇതിനു വേണ്ടി സംസാരിക്കുന്ന ഒരുപാട് മീഡിയ മാധ്യമങ്ങളുണ്ട്. അവരുടെ അജണ്ടയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരുപാട് പേരില്ലേ?
കാശ്, പണം, തുട്ട്, മണി, മണി. കാശുണ്ടെങ്കിലേ ചാനൽ ഓടത്തുള്ളേ, പരസ്യം കിട്ടിയെങ്കിലല്ലേ കാശ് ചാനൽ ഓടത്തുള്ളേ.
അതെ അതെ.
അല്ലാതെ മാനവികതയ്ക്കും മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. ഒരു വെണ്ടയ്ക്കയല്ല, ഹോട്ട് ടോപ്പിക്ക് വേണം. ഇവിടെ ഹോട്ട് ടോപ്പിക് എങ്ങനെ സൃഷ്ടിക്കാമെന്ന് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വാർത്ത എന്ന് പറഞ്ഞാൽ നടന്ന സംഭവത്തെ നമ്മൾ വാർത്തയായിട്ട് പറയുമായിരുന്നു. ഇന്നടത്ത് ഒരു അപകടം നടന്നു, ഇതായിരുന്നു വാർത്ത. ഇപ്പൊ അപ്പൊ എന്ത്, ഇപ്പൊ അപകടം നടക്കുന്നില്ല, പോകുന്നൊരുത്തനെ കല്ലെറിഞ്ഞ് താഴെ ഇങ്ങോട്ട് ബൈക്കിൽ, എന്നിട്ട് അവിടെ പോയി അയ്യോ അതാണ്ട ഒരു പാമ്പ് പിടിച്ചവൻ ഇവിടെ വീണ് കിടക്കുന്ന, അവൻ മരിക്കാറായിട്ടുണ്ട്, അവൻ ഒരു തുള്ളി വെള്ളം കൊടുക്കത്തില്ല. ഏഹ് അവന്റെ കണ്ണിലും മൂക്കിലും അവന്റെ ചോരയും ഒപ്പിയെടുത്തുകൊണ്ട് മാധ്യമധർമ്മം നിർവഹിക്കും. എന്ത് ധർമ്മം എന്താ?
ഇന്നതുപോലത്തെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, ദിലീപേട്ടന്റെ ഒരു പൾസർ സുനി.
അയ്യോ, റിപ്പോർട്ടർ ചാനൽ,
അതുപോലെ ക്യാമറ വെച്ചിട്ട് എടുത്തെന്ന് പറഞ്ഞു ഈ കാലഘട്ടത്തിൽ.
അത് ഒളിക്യാമറ. ഈ ഒളിക്യാമറ എന്ന വാക്കൊക്കെ ഈ തലയ്ക്ക് വെളിവുണ്ടോടാ ഇവനൊക്കെ? ഇത് ഏത് കാലത്തെ വാചകമാണ് ഈ ഒളിക്യാമറ എന്നൊക്കെ പറഞ്ഞാൽ? ഇന്ന് നടന്ന് ഏത് മുക്കിലും മൂലയും നടന്നു കഴിഞ്ഞാൽ സി സി ടി വിയുടെയും ക്യാമറ വലയത്തിലും പെട്ട് ജീവിക്കുന്ന മനുഷ്യൻ്റെ ഇടയിൽ റോഷിപാൽ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ പോയിരുന്നിട്ട് ബൈറ്റെടുത്തിട്ട് റോഷിന്ന് വിളിച്ച് മറ്റവൻ സംസാരിക്കുക. ഏഹ് അറിഞ്ഞൂടാത്ത ആരുമല്ല. എന്നിട്ട് അതാ ഇവൻ പറയുന്നത് വ്യക്തമാണേ. അപ്പം ഇപ്പം നിങ്ങൾ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് ക്യാമറ എടുക്കുന്നുണ്ട്, ഇത് ഇപ്പുറത്തു നിന്ന് ഒരുത്തന് കണ്ടൂടെ? ഏഹ് അല്ലെ ഞാനിപ്പോൾ ഇവനോട് മാത്രം സംസാരിക്കുന്നു, വേറൊരുത്തൻ ക്യാമറ എടുക്കുന്നു, ഇത് എനിക്ക് കണ്ടൂടെ ഇവർ ഇപ്പുറത്തിരുന്ന് സാമാനം പിടിച്ചുകൊണ്ട് നിൽക്കുക എന്നുള്ള കാര്യം? അതായത് ഇത്രയും വൃത്തികെട്ട നാറിയ മനസ്സിൻ്റെ ഉടമകളാണ് ഇവരെന്നുള്ളതിൽ എൻ്റെ തെളിവ്. അയാൾക്ക് അനുകൂലമായ കോടതി വിധി വരാൻ പോകുന്നു എന്ന് കണ്ട നിമിഷം കുറെ കുറെ കിടന്ന് പൊങ്ങിയതാണല്ലോ. ഇത് വിഷയത്തിന്റെ ശരി തെറ്റുകൾ കോടതി പറയട്ടെ, ഇയാളെ അങ്ങ് തൂക്കിക്കൊന്നോട്ടെ, ഒരു കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഇവൻ പറയുന്നതിനകത്ത് ചില ലോ വിവരക്കേടുകളുണ്ട്, അത് മനസ്സിലാക്കാനുള്ള ബോധം സാമാന്യ ജനതയ്ക്കുണ്ട്. ശരിയെന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. ഇവരീ കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഈ പൾസർ സുനിക്ക് എന്താ കോടതിയിൽ ഇതെല്ലാം പറഞ്ഞൂടെ? എട്ട് വർഷം കഴിഞ്ഞ് ജയിലിൽ നിന്ന് ഇറങ്ങി ഒരുത്തൻ്റെ അടുത്ത് ഒളിക്കാൻ പറയും, അവൻ ആരടുത്തും പറയാത്ത വെളിപ്പെടുത്തൽ നടത്തിയത് എന്താ പറഞ്ഞേക്കാം? ഇതവിടെ ആർക്കറിഞ്ഞൂടാ? ഇവൻ ഈ പണഞ്ഞേക്കെ ഇവിടെ ആർക്കറിഞ്ഞൂടാത്തത്? അതായത് പൾസർ സുനി പറഞ്ഞു എങ്ങനെയെങ്കിലും എൻ്റെ എൺപത് ലക്ഷം രൂപ ഒന്ന് മേടിച്ചു തരാൻ പറ്റുമെന്ന്. സംഭവം എനിക്കൊരു എൺപത് ലക്ഷം രൂപ കിട്ടാറുണ്ട്. അപ്പോൾ അവന്മാർ പറഞ്ഞു എൺപത് ലക്ഷം ഒരു കോടിയോ ഞങ്ങൾ തരാം, ആശാൻ ഇവിടെ എവിടെയെങ്കിലും വന്ന് നിന്നാൽ മതി. ആ പാവം പിടിച്ചവനെതിരെ പറയാൻ പറ്റുന്നത് പരമാവധി പറയണം, ഞങ്ങൾ ഒളിക്യാമറയിൽ എടുക്കുവേ, ഒരു മനുഷ്യനിത് കാണും.
ഊഹ്, പറഞ്ഞ കഷ്ടമാണ് ഈ നാട്ടില് ഈ നാറികളൊക്കെ കാരണമുണ്ടല്ലോ ഈ നാട്ടിൽ സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ.
ഈ ആ പൊളി
കാരണം ഇത് എടാ ഇത് എല്ലാ മനുഷ്യരും നേരത്തെ വരുന്ന തെറ്റ് ചെയ്യാത്തവർക്ക് എന്തും ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഇവന്മാർ പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന്. ഇവിടെ എന്ത് പുതിയതായിട്ട് വന്ന് ഇവ എന്ത് പുതിയതായിട്ട് പറഞ്ഞേക്കുന്നത്? എന്ത് എന്തെങ്കിലും പുതിയതായിട്ട് പറഞ്ഞോ? ഞാനൊരു വെണ്ടയ്ക്കാൻ കേട്ടില്ല. അപ്പൊ എന്ത് പറഞ്ഞ
ആ വീഡിയോയുടെ ഇടയിലെ കുറെ ആൾക്കാർ ഈ ദിലീപിനെ കോവാലൻ കോവാലൻ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നു.
ഇവരൊക്കെ കൊണ്ട് അതൊക്കെ പറയടാ, അതൊക്കെ നമ്മൾ അപ്പൊ പൃഥ്വിരാജിനെ ആരൊക്കെ എന്തൊക്കെ വിളിക്കുന്നു? അങ്ങനെ തലയ്ക്ക് വെളിവില്ലാത്തവന്മാർ അങ്ങനെ പലതും വിളിക്കും. നമ്മൾ അതൊന്നും കാര്യമില്ല.
ഇനിയിപ്പോ ഈ മതത്തിന്റെ പേരിൽ ഇപ്പോ ഇത് ഇത്രത്തോളം മാർക്കറ്റിംഗ് ആയി ഒരു സിനിമ ഒന്ന് പറഞ്ഞു Akhil Marar എന്നുള്ളൊരു വ്യക്തി. ഇനി
അല്ല, ഞാൻ പറഞ്ഞത് എനിക്ക് എനിക്ക് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയാമോ? ഞാൻ പലർക്കെതിരെയും സംസാരിക്കും, നിങ്ങൾ അതിൻ്റെ ബേസ് എടുത്ത് നോക്കിയാൽ മതി. നാട്ടുകാരെ പറ്റിച്ചിട്ട് നേട്ടം കൊയ്യാൻ നടക്കുന്ന സമയത്താണ് നമ്മൾ പ്രതികരിച്ചിട്ടുള്ളത്. അത് സർക്കാരായിക്കോട്ടെ, സിനിമാക്കാരനായിക്കോട്ടെ, ബിസിനസ്സുകാരനായിക്കോട്ടെ, ഞാൻ പ്രതികരിച്ച എല്ലാ വിഷയങ്ങളും നിങ്ങൾ എടുത്ത് നോക്കിയാൽ അതിൻ്റെ കോർ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ
നമ്മൾ വൈകാരികമായി ദേഷ്യം നമുക്ക് വരുന്നത് എപ്പോഴാന്ന് വെച്ചാൽ, അതായത് കുറച്ച് പേർ ചേർന്നിട്ട് വേറെ ഒരു വലിയ സമൂഹത്തെ പറ്റിക്കുകയാണ്.
അതെ
അവർ ഈ പാവങ്ങളെല്ലാം ഇതിൽ പെട്ടിട്ട് അതിലൂടെ ലവന്മാർ കാശുണ്ടാക്കുകയാണ്. ഇപ്പൊ ഈ മാധ്യമങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയതാണ്. വലിയൊരു സമൂഹത്തെ പറ്റിച്ചിട്ട് മാനവികത മതേതരത്വം എന്ന് പറയുന്ന വാക്കെടുത്ത് ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് ഒരുപാട് വിഭാഗത്തെ തമ്മിലടിപ്പിച്ച് എന്ന് ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടിയിട്ട്? ഒരുത്തരുമില്ല.
അല്ല, ഇനി ഈ ഇത്തരം സിനിമകൾ വന്നാൽ തന്നെ നമ്മൾ മലയാളികളെ സംബന്ധിച്ച് അത് ഏത് രീതിയിൽ എടുക്കണമെന്നാണ് അഖിൽ അഖിലേട്ടന് തോന്നിയിട്ടുള്ളത്.
മലയാളികൾ വളരെ പോസിറ്റീവായിട്ടാണ് ഈ പടത്തെ എടുത്തത്.
അതെ, അതാണ് അഖിൽ അത് അത്
ആ ആർക്കും ഇത് കണ്ടിട്ട് എനിക്ക് പോലും ഈ സിനിമ ഒരു കുഴപ്പം തോന്നിയില്ല. എങ്ങനാ ഇത്? ഞാൻ കണ്ടു, ഞാൻ കാശ്മീരി ഫയൽസ് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് മോശം കാണിച്ചിട്ടില്ലേ? മുസ്ലിങ്ങളെല്ലാവരും കൂടെ വന്ന് ഹിന്ദുക്കളെ ആക്രമിക്കുന്ന കണ്ടിട്ടില്ലേ? നമുക്ക് ഒരു വൈ വൈകാരികമായിട്ടുള്ള വികാരങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞത് അത് പുറത്ത് ചർച്ച ചെയ്യിപ്പിക്കുമ്പം നേട്ടം അവൻ ഉണ്ടാക്കുന്നു എന്ന് ഒരു നിമിഷം ചിന്തിക്കണം.
അതെ അതാണ്
നമ്മൾ പോയി കമന്റ് ഇട്ട് നമുക്കറിയാവുന്ന ഒരുത്തനെ ചീത്ത വിളിക്കുമ്പം അതിലൂടെ നമ്മുടെ വ്യക്തിബന്ധം നഷ്ടപ്പെടുത്തുമ്പോൾ കാശാരാ ഉണ്ടാക്കുന്നത്? മറ്റവനാ. അത് ചിന്തിച്ചാൽ മതി.
ഈ അഖിലേട്ടൻ കൊട്ടാരക്കര ആ ലാസ്റ്റ് ലാസ്റ്റ് ഈ ഒരു ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ഇതാണ് അഖിലേട്ടൻ കൊട്ടാരക്കര അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്.
ഈ പറയുന്നതൊക്കെ പുറത്ത് വിടുവോടെ? അതോ അതോ പതിനഞ്ചാം സെക്കൻഡ് കട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഞാൻ തന്നെ സ്ഥാനാർത്ഥി. പാർട്ടിയെ തീരുമാനിക്കുന്നെങ്കിൽ അവരോട് ചോദിക്കണം.
അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ ചേട്ടാ?
അതാ പറഞ്ഞത്, സോഷ്യൽ മീഡിയ ആണ് തീരുമാനിക്കുന്നെങ്കിൽ ഞാനാ സ്ഥാനാർത്ഥി, പാർട്ടിയെ തീരുമാനിക്കുന്നെങ്കിൽ പാർട്ടിയുടെ ആരുടെ പോയി ചോദിക്കണം.
ഓക്കെ.